Hi guys, welcome back to channel SS Gamer. നമ്മളിന്ന് കളിക്കാൻ വേണ്ടി ഇന്ത്യൻ ടഫ് ടോട്ടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വേറെ പണിയൊന്നുമില്ല. നമ്മൾ ഇന്നത്തെ ന്യൂസ് കാണാം. ഇന്നത്തെ ന്യൂസിൽ എന്തായിരിക്കും അറിയില്ല. ന്യൂസ് വെക്കാം ഗൈസ്.
ഇന്നത്തെ പ്രധാന വാർത്ത, നമ്മുടെ നാട്ടിലേക്ക് ഒരു ഉൽക്ക വീണൊക്കെയാണ്. അത് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തുമാണ്.
ഗൈസ്, എല്ലാവരും കേട്ടോ, നമ്മുടെ നാട്ടിലൊരു ഉൽക്ക വീണൊക്കെയാണ് ഗൈസ്. ഓ, അപ്പോൾ നാട്ടിലൊരു ഉൽക്ക വീണതാണ്. അപ്പോൾ നമുക്ക് അത് തരാൻ പോവാ ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് ഡ്രസ്സ് മാറ്റാം, ഒരു മാസ്ക് ഇടാം. അതിനുള്ളൂ, മാസ്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് താഴത്ത് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ആരും ഇല്ല തോന്നുന്നു. രാജേട്ടൻ കാണാനില്ല. നമ്മളെ ഗരാജിൽ ഒരുപാട് കാറുകളുണ്ടായിരുന്നു. നമ്മൾ വിറ്റ് പൈസ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മളെ ബുള്ളറ്റിട്ട് പോവാം. അവിടെ ഇരിക്കണ സ്ഥലത്താണ് തോന്നുന്നു. നമ്മൾ ഇന്നലെ പോർച്ച് എടുത്തില്ല, അവിടെ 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 ഒറ്റ അവിടെ ഒന്ന് പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് പോകണ്ടേ. ലൊക്കേഷൻ നമുക്ക് ആ ലൊക്കേഷൻ ഒന്ന് വിടാം. ഇവിടെ ഇനി കുറച്ച് ദൂരെ പോവാണ്ട് ഗൈസ്. എത്തി. അവിടെ എവിടെ ആയിട്ടാണ് വീണത് തോന്നണത് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കാം. അങ്ങോട്ട് ഓടി ഓടിപ്പോയിക്കോളാം. അവിടെ എവിടെ ഒറ്റ വീണ് തോന്നണ്. അവിടെ എന്തോ പോലെ. അവിടെ എവിടെ ആയിട്ട് തോന്നണ ഗൈസ്. അപ്പോൾ ഈ സൈഡിലേക്കൊന്ന് നോക്കാം. ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. നമുക്കെന്തോ പറ്റി, എന്താ അറിയില്ല ഗൈസ്. ഓ, എന്തോ പറ്റി ഗൈസ്, ആകെ വയ്യ ഗൈസ്. നമുക്കെന്തോ സ്പീഡിന്റെ പവർ കിട്ടി ഗൈസ്. ഗൈസ്, ഓ, ഒറ്റയടിക്ക് നമ്മളെ ബുള്ളറ്റിന്റെ എത്തി ഗൈസ്. ബുള്ളറ്റിന്റെ അടുത്തെത്തി. ഓ ഗൈസ്, ഇപ്പോൾ ബുള്ളറ്റിന്റെ അടുത്ത് എത്തി ഗൈസ്. ഇപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീട്ടിൽ പോവാം. നമ്മൾ രാജേട്ടൻ വീട്ടിൽ ഗൈസ്. നമ്മൾ നേരെ വീട്ടിൽ പോവാ ഗൈസ്. ഇപ്പോൾ ടൈം ഒന്നുമില്ല, നേരെ രാജേട്ടന്റെ അടുത്ത് വീട്ടിൽ പോവാ. ഇരുപത്തരക്കണം ഗൈസ്. നമ്മൾ വീട്ടിലെത്തി, പാർക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ നേരെ രാജേട്ടന്റെ അടുത്ത് പോവാ ഗൈസ്. നമ്മൾ നേരെ വീട്ടിലെത്തി. ഇനി രാജേട്ടനെ കാണാൻ പോകണം ഗൈസ്. അപ്പോൾ രാജേട്ടനെ കാണാനില്ല. രാജേട്ടൻ ബെഡ്റൂമിലൊന്നുമില്ല ഗൈസ്. അപ്പോൾ അവിടെ പോയി രാജേട്ടൻ.
നമുക്ക് മുകളിലൊന്ന് പോയോക്കാം. രാജേട്ടൻ ചിലപ്പോൾ ഈ മുകളിലുണ്ടാവും ഗൈസ്. അപ്പോൾ ഇവിടെ രാജേട്ടൻ ഗൈസ്, രാജേട്ടൻ അവിടെ ഇരുന്ന് TV കാണുന്നു ഗൈസ്. രാജേട്ടാ, ഇതൊക്കെ
പോരെ, ഇത്ര സ്പീഡ് പവറൊക്കെ.
ഇതേ രാജേട്ടാ, നമ്മൾ ഇന്നലെ ന്യൂസ് കണ്ടില്ലേ? അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ അയാൾക്ക് എന്തോ ഒരു പവർ അങ്ങോട്ട് ഇതായി, ഒരു മയങ്ങിപ്പോയ ഒരു ഫീല്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അതൊരു പവർ കിട്ടി ഗൈസ്. നമ്മളിന്നലെ രാജേട്ടനെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി ഗൈസ്. ഓ, ആ പവർ ഇപ്പോഴും ഉണ്ട് നമ്മളുടെ അടുത്ത്. പിന്നെ എന്താ ചെയ്യാൻ ഗൈസ്? ഇനി ഇന്നത്തെ ന്യൂസ് നോക്കാം നമുക്ക്. ഇന്നത്തെ ന്യൂസ്,
ഇന്നത്തെ വാർത്തയിൽ മുകളിലൊരു ആകാശത്ത് ഒരാൾ വീണിരിക്കുന്നു. അയാൾ ഇപ്പോൾ പോലീസിൽ ജയിലിലാണ്.
ഗൈസ് കേട്ടോ, ഒരു ആകാശത്തുനിന്ന് ഒരാൾ വീണത്രേ. നമ്മളെ പോലത്തെ ഒരു പവറുള്ള ഒരാളത്രേ. അപ്പോൾ ഓല് പോയി കൊന്നാൽ ചിലപ്പോൾ ആ പവർ കിട്ടും തോന്നണു ഗൈസ്. അപ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് പോയോക്കാം. നമുക്ക് ജീപ്പേറ്റ് പോവാം ഗൈസ്. അപ്പോൾ അത് നടക്കുള്ളൂ. പോലീസ് സ്റ്റേഷൻ കുറച്ച് ഡേഞ്ചറുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ജീപ്പേറ്റ് പോവാം. നമുക്ക് നമ്മൾ പവർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെയ്ക്കണില്ല പവർ കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ ജീപ്പേറ്റ് പോയാലേ വഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ജീപ്പേറ്റ് ഒന്ന് പോവാം ഗൈസ്. നേരെ പോലീസിൻ്റെ അവിടെ വെച്ച് കാണാം ഗൈസ്. ഇപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. ഇനി എന്താ ചെയ്യും? ആ നമ്മൾ പവറായിട്ട് നമ്മൾ പോലീസിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ഇപ്പം നടക്ക് തോന്നണില്ല ഗൈസ്. നമ്മൾ പോലീസിൻ്റെ ഉള്ളിൽ കയറി ഓനിപ്പം കാണാൻ. ഓ ഗൈസ്, ഇപ്പോൾ നമ്മൾ പോലീസൊന്ന് ഫോൺ കാണാൻ തോന്നണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. ഓ, നമ്മൾ പോലീസ് സ്റ്റേഷനില്ലേ, പിന്നെ സൈഡിലൊന്ന് വന്നിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ എവിടെ ഇപ്പോൾ കയറാൻ നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ കയറാൻ നോക്കാൻ പറ്റിയ നോക്കാം. എന്നിട്ട് ഗൈസ്, നമ്മളെങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയിരിക്കണേ, അതാണ് ഗൈസ് അവിടെ നിൽക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ കയറിക്കണു ഗൈസ്. അപ്പോൾ അയാളാണ് ഇവിടെ എന്താണ് ആ പവർ ചാടിയ ആൾ. അപ്പോൾ ഇവനെ അടിച്ച് കൊന്നാലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു AK-47 എടുത്തിട്ടുണ്ട് ഗൈസ്. ഓനെ വെടിക്കാം ഗൈസ്. ഓൻ മണ്ടണ് ഗൈസ്. നമ്മൾ AK-47 എടുത്ത് മണ്ടണ് ഗൈസ്. ഓൻ്റെ പിന്നാലെ പോകും. നമ്മൾ പവർ വെച്ചിട്ട് ഓൻ്റെ പിന്നാലെ അടി ഗൈസ്, അടിക്കാൻ പറ്റില്ല. പിന്നെ AK-47 എടുത്താ അവനെ വെടി വെച്ചിട്ട് പോണില്ല ഗൈസ്. മൊത്തം ഓടിപ്പോയി. അവിടെ ഇവിടെ ഗൈസ്, ആ ഓടിപ്പോണ ഗൈസ്. പിന്നെ കിട്ടണില്ല. ഓ ഗൈസ്, നമ്മൾ പവർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല ഗൈസ്. ഇപ്പോൾ ഇവന് RPG വെടി വെച്ച് നോക്കാം ഗൈസ്. ഇപ്പോൾ കിട്ടണില്ല ഗൈസ്. അവന് RPG വെടി വെക്കാം.
ഗൈസ്. RPG വെടി വെച്ചിട്ട് കിട്ടണില്ല ഗൈസ്. ഇപ്പോൾ അങ്ങനെ വെടി വെച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഓൻ തിരിച്ചു വന്നു പോകണം ഗൈസ്. ഓൻ നമ്മൾ വെടിച്ചിട്ട് ഓൻ്റെ അടുത്ത് അങ്ങോട്ട് എന്ന് പോയി നോക്കാം ഗൈസ്. ഇപ്പോൾ പവറൊന്നും നമുക്കൊന്ന് കിട്ടണ പോലെ തോന്നില്ല. ഓൻ്റെ അടുത്ത് പോയി നോക്കാം ഗൈസ്. ഇവിടെ എന്തൊരു സാധനമുണ്ട് ഗൈസ്. ഓ, നമുക്ക് ഓടാൻ പറ്റുന്നുണ്ട് guys. Jumping boost guys. Guys, നമ്മൾ ഹൾക്കിൻ്റെ പുറ പോലത്തെ എന്ത് ചാടാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഓ my God, ചാടാനൊക്കെ പറ്റുന്നുണ്ട് ഗൈസ്. ഫൈവ് നമ്മൾ 4 സ്റ്റാർ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ പിന്നാലെ പോലീസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.